നിങ്ങളവിടെ കണ്ട മുഖപരിചയം ഉണ്ടല്ലോ ഇക്ക.
തന്നെ, പിന്നെ എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാവും. നീ എവിടെയുള്ള?
ഞാൻ ഇവിടെ ഉള്ള.
നീ എവിടുന്ന വരുന്നത്?
ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ്.
ആ, അത് ശരി.
ഇക്ക, ഒരു 10 റുപ്യ തരുമോ?
10 റുപ്യ? അതെന്തിനടാ?
അത് ഒരു ഐസ് വാങ്ങി.
എന്നാ ഐസ് വാങ്ങിക്കോ.
പക്ഷെ എന്താടാ നിന്നോടാ കുട്ടി ചോദിച്ചേ?
ഏത്, ഇപ്പൊ ഇവിടുന്ന് പോയ കുട്ടിയോ? അത് ഐസ് വാങ്ങാൻ ഒരു 10 റുപ്യ വെച്ചു.
എന്താ റഷീദേ?
അതെടാ, മറ്റുള്ള കുട്ടികളിങ്ങനെ ഐസ് തിന്നുമ്പോ എനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. വീട്ടിൽ നിന്നാണെങ്കിൽ പൈസയും കൊടുക്കുന്നുണ്ടാവില്ല.
ഇപ്പൊ കണ്ടില്ലേ, ആ കുട്ടി 10 റുപ്യ വെച്ചിട്ട് ഇപ്പൊ എന്റെ കടയ്ക്ക് വന്നോ? ഇല്ലല്ലോ.
ഐസ് വാങ്ങിയിട്ടില്ലല്ലേ?
വാങ്ങിച്ചില്ല. ഇതേപോലുള്ള ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. അതിലെല്ലാവരും ഇല്ല, പക്ഷെ ചില കുട്ടികളെ കാശ് വാങ്ങിച്ചിട്ട് നമ്മളെ കടയിൽ വരാറുമില്ല. കുട്ടികൾ കാശ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ എല്ലാവരോടും പറയും, കുട്ടികളാകുമ്പോൾ എല്ലാവരും 10 രൂപയോ 20 രൂപയോ ഒക്കെ ചോദിക്കുമ്പോൾ കൊടുക്കും. പക്ഷെ അത് എന്തിനാണ് കൊണ്ടുപോകുന്നത് നമ്മളറിയില്ല. നീ ആ കൊടുത്ത 10 റുപ്യത്തെ ഒരു കുട്ടിയും വഴി തെറ്റരുത്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കടയിൽ വന്നുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തേര്.
ഇജ്ജ് പറഞ്ഞ കറക്റ്റാണ്. നിസ്സാര ഒരു 10 റുപ്യ ആണെങ്കിലും അത് വേറെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കുറ്റക്കാരായി.
പക്ഷെ എല്ലാ കുട്ടികളും ഇല്ല കേട്ടോ. ഇവിടുന്ന് ഇപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ കുട്ടികൾക്ക് പൈസ വീട്ടിൽ നിന്ന് ഒരു പക്ഷേ കൊടുക്കുന്നുണ്ടാവില്ല. ഇവിടെ എന്നല്ല, ഏതൊരു സ്ഥലത്തും ആര് തന്നെ എന്ത് ചോദിച്ചാലും ഭക്ഷണം വാങ്ങിക്കുകയാണെങ്കിലും ഭക്ഷണം ചോദിക്കുകയാണെങ്കിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. മിഠായി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മിഠായികൾ വാങ്ങിച്ചു കൊടുക്കുക. കാശ് ഒരിക്കലും നീ കൊടുക്കരുത്. നീന്നല്ല, ആരും. അതുകൊണ്ട് കുട്ടികൾ വഴിതെറ്റാനുള്ള സാധ്യത ഉണ്ട്. നിനക്കറിയോ ആ കുട്ടി ആ പൈസ ആയിട്ട് എങ്ങോട്ടാ പോണെന്ന്?
ശരിയാണ്, ഇജ്ജ് പറഞ്ഞപ്പോഴാണ് അതിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്.